അച്ഛന്റെ അകാല മരണത്തിന് ഇടയാക്കിയത് പോലീസിന്റെ ലാത്തിയടിയെന്ന് Youth Congress പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്. Youth Congress നേതാവ് ആർ.ഇന്ദുചൂഢന്റെ പഴയകാല ചിത്രങ്ങൾ കൂടി പങ്കുവച്ചാണ് വിജയ് ഇന്ദുചൂഡൻ പോലീസ് അതിക്രമത്തെ ഓർത്തെടുക്കുന്നത്. രണ്ടായിരത്തിൽ അടൂരിൽ സംഘടിപ്പിക്കപ്പെട്ട യുവജന പ്രക്ഷോഭത്തിലായിരുന്നു സമാനതകളില്ലാത്ത ആ ലാത്തിചാർജ്.
ആ ലാത്തിചാർജിൽ അച്ഛൻ്റെ കഴുത്തിന് പരിക്കേൽക്കുകയും അതുപോലെ തന്നെ നട്ടെല്ല് പൊട്ടിപ്പോവുകയോ ചെയ്തിരുന്നു. ആ നട്ടെല്ല് പൊട്ടിപ്പോയതിനു ശേഷം തലയ്ക്ക് അതിഭീകരമായിട്ട് ക്ഷതമേറ്റു. മൂന്നാമത്തെ റൗണ്ട്, മൂന്നും നാലും റൗണ്ട് ലാത്തിചാർജ് ഉണ്ടായി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് ആ ലാത്തിചാർജിൻ്റെ ഫലമായി അച്ഛന് ക്ഷതമേൽക്കുകയും അതിന് പിന്നീട് കാലക്രമേണ ഗ്രാജുവലി അച്ഛൻ്റെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെടുകയും ഭയങ്കരമായി കോനി വരികയും തല വളരെ സ്റ്റിഫായി നിൽക്കുന്നൊരവസ്ഥയിലേക്കും പോയി. ആ ലാത്തി ചാർജിന് ശേഷം എൻ്റെ അച്ഛൻ അലറി വിളിക്കാത്ത ഒരു രാത്രി ഒരു പകലുകളോ ഞാനോ എൻ്റെ അമ്മയോ എൻ്റെ സഹോദരങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല.
കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ഗുഡ് മോർണിംഗ്. വല്ലാത്ത ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഈ മകൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ഇവർ നേരത്തെ പോലീസിനെ സംബന്ധിച്ച് പരാതികൾ നൽകിയിരുന്നോ? എന്താണ് പറയുന്നത്?
മോത്തി, ഗുഡ് മോർണിംഗ്. പുതിയ സാഹചര്യത്തിൽ മകൻ ഫേസ്ബുക്കിൽ കുറിച്ചു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇന്ദുചൂഡന്റെ രാഷ്ട്രീയ ചരിത്രവും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന പോലീസ് മർദ്ദനവും പത്തനംതിട്ടക്കാർക്ക് ഒരു പുതിയ അറിവേ അല്ല. രണ്ടായിരം കാലയളവിൽ അടൂരിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തെയാണ് പോലീസ് വലിയ തോതിൽ ലാത്തി കൊണ്ട് അടിച്ച് കീഴ്പ്പെടുത്തിയത്. നിരവധി ആളുകൾക്ക്, Youth Congress കോൺഗ്രസ് പ്രവർത്തകർക്ക് അതിൽ പരിക്കേറ്റെങ്കിൽ അതിൽ ഏറ്റവും ഗുരുതരമായ ശാരീരിക പ്രയാസങ്ങൾ പിന്നീട് നേരിടേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് ആർ ഇന്ദുചൂഡൻ മാത്രമാണ്. നടുവിന് ബെൽറ്റിട്ടും കഴുത്തിന് കോളർ ഘടിപ്പിച്ചും ഇന്ദുചൂഡൻ പത്തനംതിട്ട നഗരത്തിലൂടെ നടക്കുന്നത് നേരിൽ കണ്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. അങ്ങനെ ഇരുപത്തി അഞ്ച് വർഷം മുൻപുണ്ടായ ആ സംഭവത്തെ തുടർന്ന് അദ്ദേഹം മരണത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് മരണം സംഭവിച്ചതെങ്കിൽ പോലും പിന്നീട് അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥ, ഈ അക്രമത്തെ തുടർന്ന് ഉണ്ടായ പ്രയാസങ്ങളെ തുടർന്ന് അദ്ദേഹം ദീർഘകാലം ചികിത്സയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട് ചികിത്സ തേടിയെങ്കിൽ പിന്നീട് ആയുർവേദ ചികിത്സ മാസങ്ങളോളം നീണ്ടുനിന്നു. ശേഷവും അദ്ദേഹത്തിന് നടക്കാൻ ഏറെ പ്രയാസം നേരിടേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്. മകൻ ആരോപിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അസാധാരണമായ നടപടിയാണ്, ലാത്തിച്ചാർജാണ് ഉണ്ടായിട്ടുള്ളത്. വ്യക്തിവിരോധം തീർക്കുന്ന തരത്തിൽ ഇദ്ദേഹത്തെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് ഉണ്ടായത്. കഴുത്തിനും അതോടൊപ്പം തന്നെ നട്ടെല്ലിനുമാണ് കാര്യമായ പരിക്ക് ഏറ്റത്. അദ്ദേഹത്തിന്റെ അക്കാലത്തെ ചിത്രങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി വരികയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ അന്നുണ്ടായ പോലീസ് ലാത്തിചാർജ് തന്റെ അച്ഛനെ അപകാല മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ പരാതികൾ ഏതും തന്നെ കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിയില്ല. കാരണം അന്നത്തെ അക്രമത്തിന് നേതൃത്വം നൽകിയ ആളുകളെ അറിയാം. പക്ഷേ നേരിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചവരെ, ലാത്തി അടിച്ചവരെ കുറിച്ചൊന്നും ഇന്ന് തെളിവുകൾ ഏതും തന്നെ ലഭ്യമാകാത്ത സ്ഥിതിയുണ്ട്. എന്തായാലും പുതിയ പശ്ചാത്തലത്തിൽ അച്ഛൻ്റെ അകാല മരണത്തിനിടയാക്കിയ പോലീസ് നടപടിയെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കുറിപ്പിടുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥയും മരണത്തിനിടയാക്കിയ സാഹചര്യങ്ങളും ഒക്കെ തന്നെ യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശനും കോൺഗ്രസ് നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമെന്നുകൂടി വിജയ് ഇന്ദുചൂഡൻ ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ശരി അഭിലാൽ. ശ്രീ കെ അഭിലാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും വിജയ് ഇന്ദുചൂഡൻ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുമ്പോൾ അതിൽ വേദനാജനകമായ ഒരു കാലഘട്ടത്തെപ്പറ്റി അല്ലെങ്കിൽ വേദനാജനകമായ അവസ്ഥയിലേക്ക് ഒരൊറ്റ ദിവസം പോലും അലറി വിളിക്കാത്ത ദിവസങ്ങളില്ല എന്നൊരു മകൻ പറയുകയാണ്. അത്ര ക്രൂരമായി പോലീസ് പീഡിപ്പിച്ചിരുന്നു, മർദ്ദിച്ചിരുന്നു എന്നതാണ്. അതിന് തെളിവുകൾ കൃത്യമായി സമർപ്പിക്കാൻ ഒരുപക്ഷെ ഈ സമയത്ത് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നില്ല. എങ്കിലും ഈ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാണ്. വളരെ കൃത്യമായി ഫേസ്ബുക്കിൽ ഇത് കുറിപ്പായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.